എൻ്റെ നാട്ടിൽ പതിവില്ലാത്തൊരാൾക്കൂട്ടം എന്താണെന്നല്ലേ പറയാം. ആട്ടവും പാട്ടുമായി വഴിനീളെ ഒരു സംഘം നടന്നു നീങ്ങുന്നത് കണ്ടോ?
പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നതാണ് നിർത്തിയേക്കാട്ടാ.
ബാങ്ക് വിളി കഴിഞ്ഞതും വീണ്ടും ആട്ടും പാട്ടവും തുടങ്ങി. എന്താണ് ഈ പരിപാടി എന്നല്ലേ? ഞങ്ങളുടെ ദ്വീപിൽ ജോലി ചെയ്യുന്ന നോർത്ത് ഇന്ത്യക്കാരെ ഒരു പറ്റം സഹോദരങ്ങൾ ഗണേഷ് വിസർജൻ ആഘോഷിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഗണപതിയെ കടലിൽ മുക്കി മോക്ഷം നേടുക എന്നതാണ് ഈ ആഘോഷത്തിന് പിന്നിലുള്ള വിശ്വാസം. നൂറ് ശതമാനം മുസ്ലിം അധിവസിക്കുന്ന ഞങ്ങളുടെ കൊച്ചു ദ്വീപിൽ എത്ര മനോഹരമായിട്ടാണ് അവരവരുടെ വിശ്വാസം ആഘോഷിക്കുന്നത്. ചില പ്രത്യേക വിഭാഗം ഞങ്ങളുടെ ദ്വീപുകൾക്കെതിരെ നടത്തുന്ന ആരോപണങ്ങൾക്കുള്ള മനോഹരമായിട്ടുള്ള മറുപടി കൂടിയാണ് ഈ കാഴ്ചകൾ. അന്യമതസ്ഥന്റെ മൃതശരീരം കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ച് പ്രവാചകന്റെ ജന്മമാസത്തിലാണ് ഈ കാഴ്ചകളെന്നത് ഒന്നുകൂടി ഇതിന്റെ ഭംഗി കൂട്ടുന്നു. ഇവരുടെ ആഘോഷങ്ങൾ കാണാൻ ബോട്ടിൽ കൂടെ ഞാനും പോയി. എൻ്റെ നാടായ lakshadweep വ്യത്യസ്തമായ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.